Bini Siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Bini Siby's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ വെച്ചാല് നമ്മള് ഇങ്ങനെ ഇറങ്ങിയേക്കല്ലേ? എന്തൊക്കെയാണ്?
നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു കിടുക്കാച്ചി പാട്ടുമായിട്ടാണ്.
അത് തന്നെ. ആരുടെ പാട്ടാണ്?
ഞങ്ങളുടെ രണ്ടാളുടെയും പാട്ടാ.
പാട്ടാണോ? ഓക്കെ ഓക്കെ, എന്നാ നമുക്കൊന്ന് പാടി കേൾപ്പിക്കുകയും വേണ്ടേ? പക്ഷെ അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ
നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ചെയ്യണം, ചെയ്യണം, ചെയ്യാൻ മറക്കരുത്.
വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോക്ക് പോവല്ലേ?
തീർച്ചയായിട്ടും. ഓ, അതോ വരുന്നു നമ്മുടെ അമലക്കുട്ടി. നമുക്കൊരു പാട്ട് പാടിയാലോ അമലക്കുട്ടി? അമലക്കുട്ടിക്ക് അറിയുന്ന ഒരു പാട്ടുണ്ടല്ലോ അല്ലേ? ആ പാട്ടങ്ങിരുന്ന് പാടിയാലോ? ആ, എന്നാ പാടാം നമുക്ക് കേട്ടോ.
മാനത്തെ മാറിക്കൂറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കീടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടിൽ നീ ഉറങ്ങാരാരോ. മാമുട്ടാലിംഗം കൊണ്ട് മാറു ചുരന്നെന്റെ ചെല്ലപ്പുള്ളേ, നെഞ്ചോരം പാടിയുറക്കാനുള്ളം കാരന്റെ ചെല്ലപ്പുള്ളേ, കുഞ്ഞിക്കാൽ പിച്ചാ പിച്ചാ തത്തി തത്തി നീ നടന്നേ, ഇന്നെന്റെ കണ്ണു നനഞ്ഞേ ഉള്ളു നിറഞ്ഞേ ചെല്ലക്കുഞ്ഞേ, കുഞ്ഞിക്കായി തപ്പോം തപ്പോം താളം കൊട്ടി നീ ചിരിച്ചേ, കണ്ടെന്റെ കാടും കാട്ടാറും കൂടെ ചിരിച്ചേ കഞ്ഞിപ്പൊന്നേ, പുഞ്ചിരിക്കും കണ്ണേ അമ്മയുണ്ട് മേലേ, കണ്ണു ചിമ്മും താരകമായി ദൂരെ, മാനത്തെ മാടക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ, വാവാവം പാടിയുറക്കാനില്ലമ്മയൻ പൊന്നേ, ചരത്തെ നോവു താരാട്ടിൽ നീ ഉറങ്ങാരാരോ. മാനത്ത് രാഗിപ്പാറി കണ്ണെറിയും ചെമ്പരുന്തേ, വീഴല്ലേ നിന്റെ നിഴലെന്റെ കുഞ്ഞു കുഞ്ഞാറ്റകളൊറ്റയ്ക്കാണേ, മുത്തപ്പൻ മാരിത്തേവി ചാവിന്മേൽ തീണ്ടി ചതിച്ചേ, തായില്ല തങ്കക്കൂടങ്ങളെ കാക്കണേ പോറ്റണേ മാരിയമ്മേ, പുഞ്ചിരിക്കും കണ്ണേ അമ്മയുണ്ട് മേലേ, കണ്ണു താരകമായി ദൂരെ.
നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ? വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പിള്ളേരിതാ വരുന്നുണ്ട്, സൈക്കിളും ചവിട്ടി. ഇനി കൊടുക്കുന്നാൽ നമുക്ക് നമ്മുടെ പാട്ട് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുതേ.
കമന്റ് ചെയ്യാൻ അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും അതുവരേക്കും ബൈ.
കാണാം. ബൈ.